Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലൈവിൽ നടന്നത് വളരെ മ്ലേച്ഛകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. കാരണം ബിഗ് ബോസ് ചരിത്രത്തിൽ പല കാര്യങ്ങളും അടികളും വഴക്കുകളും ഫിസിക്കൽ അസോൾട്ട് വരെ നടന്നിട്ടുള്ള എപ്പിസോഡുകൾ ഉണ്ട് കാരണം ഈ ഒരു ബിഗ് ബോസ് ചരിത്രത്തിന്. പക്ഷേ ഇന്ന് സിബിൻ എന്ന ഒരു കണ്ടസ്റ്റന്റ് ജാസ്മിന്റെ അടുത്ത് മിഡിൽ ഫിംഗർ കാണിച്ചിട്ടാണ് ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പ്രേക്ഷകരും പുറത്ത് കൊച്ചു കുട്ടികളടക്കം കാണുന്ന ഇങ്ങനെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് ഈ ഒരു വ്യക്തി എന്ത് ഇൻറ്റൻഷന്റെ പുറത്താണെങ്കിലും ഇങ്ങനെയൊരു കാര്യം അയാൾ ചെയ്യാൻ പാടില്ലായിരുന്നു ആ ഒരു ഹൗസിൽ. ഇതിനു മുന്നേ സിജോയെ റോക്കി അടിച്ചത് ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു വിഷയമായിട്ടുണ്ട്. അത് പുറത്തടക്കം ഒരു ചർച്ചാ വിഷയമായ കാര്യമാണ്. പലർക്കും, അതായത് ബിഗ് ബോസിനടക്കം നോട്ടീസ് കിട്ടുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെ തുടർന്ന് പലതരത്തിലുള്ള വിഷയങ്ങൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബിഗ് ബോസ് അടക്കം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഷോയിൽ കാണിക്കരുത്, അത് പുറത്ത് വലിയ തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക എന്ന് പറയുന്നുണ്ട്. അതടക്കം പറഞ്ഞിട്ട് അടങ്ങിയിരിക്കാത്ത ഈ ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാണിക്കുന്ന ഓരോ തരത്തിലുള്ള ആക്ഷൻസും വാക്കുകളും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് അവർ പുറത്തേക്ക് കൊടുക്കുന്നത്. അതൊന്ന് എപ്പോഴെങ്കിലും ഇവരൊന്ന് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷോയാണ്, മത്സരിക്കണം, നമ്മൾ മറ്റുള്ളവരുടെ പൊരുതണം, കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ അതിനപ്പുറം ഇതൊരു ലൈവാണ്, 24x7 എന്നുള്ള കാര്യം ലാലേട്ടനടക്കം പലപ്പോഴും ഇവരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പലപ്പോഴും ഈ മത്സരാർത്ഥികളെല്ലാം മറന്നു പോകുന്നുണ്ട് ആ ഒരു അടിയുടെ ഇടയിൽ. എന്തായാലും ഇതിനെതിരെ ശക്തമായിട്ട് ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ സിബിനുള്ള പണിഷ്മെന്റ് അടക്കം വന്നു കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഇന്നത്തെ ഈ ഒരു ലൈവോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. ചങ്ങായിമാരെ, പുതിയ അപ്ഡേഷനുമായിട്ട് പിന്നെ വരാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.